Kozhikode Thiruvambady പഞ്ചായത്തിലെ മരക്കാട്ടുപുറം സ്വദേശിയെ കബളിപ്പിച്ച് 2.5 ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. തട്ടിപ്പിനിരയായ ഷിബുവിന്റെ സുഹൃത്ത് അനൂപാണ് തട്ടിപ്പ് നടത്തിയത് എന്നാണ് പരാതി. സംഭവത്തിൽ താമരശ്ശേരി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഷിബുവിന്റെ കുടുംബം.
ജപ്പാനിലേക്ക് പോകാൻ ജോബ് വിസ ശരിയാക്കി തരാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവമ്പാടി സ്വദേശിയായ ഷിബുവിനെ സുഹൃത്തും കോടഞ്ചേരി സ്വദേശിയുമായ അനൂപ് കബളിപ്പിച്ചതായാണ് പരാതി. ഇതിനായി അനൂപിൽ നിന്ന് 2.5 ലക്ഷം രൂപ വാങ്ങുകയും വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഷിബുവിന്റെ പേരിൽ അനൂപ് നിർമ്മിച്ചതായും ഷിബുവിന്റെ പിതാവ് പറഞ്ഞു.
അപ്പോൾ ഉടനെ ഇവൻ ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ടുവന്നു. ഈ സർട്ടിഫിക്കറ്റ് എൻ്റെ മോനാകെ +2 വരെ പഠിച്ചിട്ടുള്ളൂ. ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇത് തന്നെ കാണിച്ചു കഴിഞ്ഞപ്പോൾ എന്താ എനിക്കിത് കണ്ടപ്പോൾ ഭയമായി. കാരണം ഓനിത് പോകാത്തൊരു ഡിഗ്രിയാണ്. അപ്പോൾ ഇത് കാണിച്ച് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ രണ്ടുമൂന്ന് പേരെ കാണിച്ചപ്പോൾ പറഞ്ഞു, ഇതുകൊണ്ട് പോയാൽ ചെക്കൻ അവിടെ പോയി തൂങ്ങുമെന്ന് പറഞ്ഞു. അപ്പം അതൊപ്പം എനിക്ക് പേടിയായി.
സ്വർണ്ണാഭരണങ്ങൾ വിറ്റാണ് അനൂപിന് നൽകാൻ പണം തരപ്പെടുത്തിയതെന്ന് ഷിബുവിന്റെ ഭാര്യ പറഞ്ഞു.
എൻ്റെ സ്വർണ്ണമാല, താലിമാല ഒക്കെ വെച്ചിട്ടാണ് പലപ്പോഴായിട്ട് പൈസ കൊടുത്തത്. പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് ഇവിടേക്ക് വന്നു, കൊറിയറായിട്ട് ഇവിടേക്ക് വന്നു. ഞാനൊരു ഡിഗ്രി പഠിച്ച ആളാണ്. എനിക്ക് ഏകദേശം അറിയാം, സർട്ടിഫിക്കറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം അറിയാം.
വ്യാജ സർട്ടിഫിക്കറ്റ് എങ്ങനെ ലഭിച്ചുവെന്ന കാര്യത്തിലടക്കം സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. Kairali News, Kozhikode.